ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി പന്ത്രണ്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി പതിനേഴ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തിയേഴ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ മുന്നൂറ് രൂപ, ജാതിപത്തി ചുവപ്പ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്തി മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ, ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ, ജാതിപത്തി ഫ്ലവർ മഞ്ഞ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി അമ്പത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ്റി ഇരുപത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ, ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ, ഗ്രാമ്പു നാടൻ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തൊന്ന് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ, ചുക്ക് മീഡിയം ഇരുന്നൂറ്റൻപത് രൂപ, ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, മഞ്ഞൾ ഉണങ്ങിയത് നൂറ്റി അറുപത് രൂപ, മഞ്ഞൾ പച്ച എൺപത് രൂപ, പാമോയിൽ ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ, ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ, ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ, റബ്ബർ ഗൈഡ് നൂറ്റി അമ്പത്തി മൂന്ന് രൂപ, റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തെട്ട് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ, ഒട്ടുപാൽ നൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ, ചിരട്ടപ്പാൽ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ, കോക്ക ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് രൂപ വരെ, പച്ചയടക്ക അമ്പത് രൂപ, കൊക്കോ പച്ച തൊണ്ണൂറ് രൂപ, കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ, ഏലം ഉണങ്ങിയത് രണ്ട് അഞ്ഞൂറ് മുതൽ രണ്ട് എണ്ണൂറ്റി അമ്പത് രൂപ വരെ, ഇഞ്ചി പച്ച മുപ്പത്തിനാല് രൂപ, പൈങ്ങ നൂറ്റി എൺപത് രൂപ, കസ്തൂരി മഞ്ഞൾ നൂറ്റി പത്ത് രൂപ, കച്ചോലം അഞ്ഞൂറ് രൂപ, വിരമഞ്ഞൾ നൂറ്റി അമ്പത് രൂപ, തലമഞ്ഞൾ നൂറ്റി നാൽപ്പത് രൂപ, കാപ്പിക്കുരു തൊണ്ടൻ ഇരുന്നൂറ് രൂപ, ഒട്ടുകറ നൂറ്റി ഒൻപത് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എൺപത് രൂപ, വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അടക്ക വില നോക്കാം. പുതിയ അടക്ക മുന്നൂറ്റി എൺപത് രൂപ, പഴയ അടക്ക നാനൂറ്റി ഇരുപത് രൂപ, അടക്ക തൊണ്ടോട് കൂടി പഴയത് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ, അടക്ക തൊണ്ടോട് കൂടി പുതിയത് നൂറ്ററുപത് മുതൽ നൂറ്റി എൺപത് രൂപ വരെ, പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.